നമസ്കാരം, ഞാൻ Maria. Chemmanur International Jewellers Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
കരുത്തറിയിച്ച് മഹാസഖ്യം. മോദിയെ കടന്നാക്രമിച്ച് ബീഹാറിൽ ജനതാ പാർട്ടികളുടെ മഹാസഖ്യ റാലി. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പാട്നയിലെ സ്വാഭിമാൻ റാലിയിൽ കൈകോർത്തത് J D U R J D Congress സഖ്യം. ഉദ്ഘാടന പ്രസംഗത്തിൽ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി കേന്ദ്ര സർക്കാരിനെതിരെ നടത്തിയത് രൂക്ഷ വിമർശനം. അഴിമതിരഹിത ഭരണം വാഗ്ദാനം ചെയ്ത മോദി വ്യാപം അഴിമതിയിൽ മൗനം പാലിക്കുന്നു. രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സർക്കാരിന്റെ തെറ്റായ സാമ്പത്തിക നയങ്ങൾ. ഭൂമി ഏറ്റെടുക്കൽ വിഷയത്തിൽ മോദി പാർലമെന്റിൽ കീഴടങ്ങിയെന്നും സോണിയ. നരേന്ദ്രമോദി ശ്രമിക്കുന്നത് ബീഹാറിനെ തകർക്കാനെന്ന് നിതീഷ് കുമാർ. തെറ്റായ വാഗ്ദാനങ്ങൾ നൽകി സംസ്ഥാനത്തെ ജനങ്ങളെ കേന്ദ്ര സർക്കാർ വഞ്ചിച്ചുവെന്നും നിതീഷിന്റെ ആരോപണം. പോരാട്ടത്തിന്റെ തേരോട്ടം. ഗുജറാത്തിലെ പട്ടേൽ സംവരണ പ്രക്ഷോഭത്തെ അപലപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നടന്നത് ഗാന്ധിജിയുടെയും പട്ടേലിന്റെയും നാട്ടിൽ സംഭവിക്കാൻ പാടില്ലാത്തത്. രാജ്യത്തെ മുന്നോട്ട് നയിക്കേണ്ടത് സംവരണമല്ല വികസനമെന്നും മോദി. പട്ടേൽ പ്രക്ഷോഭത്തിനെതിരെ മോദിയുടെ പ്രതികരണം ഇതാദ്യം. പ്രധാനമന്ത്രിയുടെ പരാമർശം റേഡിയോ പ്രക്ഷേപണ പരിപാടിയായ മൻ കി ബാത്തിൽ. സമരത്തിൽ ഇതുവരെ മരണത്തിനിരയായത് പത്തു പേർ. ഗുജറാത്തിൽ ആളിക്കത്തുന്ന പട്ടേൽ പ്രക്ഷോഭം രാജ്യവ്യാപകമാക്കാനൊരുങ്ങി ഹർദിക് പട്ടേൽ. മറ്റു സംസ്ഥാനങ്ങളിലെ പട്ടേൽ സമുദായങ്ങളെ പ്രക്ഷോഭത്തിനിറക്കുമെന്ന് മുന്നറിയിപ്പ്. ഡൽഹിയിൽ ജാട്ട് ഗുജ്ജാർ നേതാക്കളുമായി കൂടിക്കാഴ്ചയ്ക്കും തീരുമാനം. പട്ടേൽ സമുദായത്തിന്റെ ആവശ്യത്തിന് സമാനമായി സംവരണ പ്രക്ഷോഭം നടത്തുന്ന ജാട്ട് ഗുജ്ജാർ നേതാക്കളെ ഹർദിക് പട്ടേൽ ഒപ്പം കൂട്ടുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ. പ്രക്ഷോഭം വ്യാപിപ്പിക്കുമെന്ന മുന്നറിയിപ്പിൽ ആശങ്കയോടെ ആഭ്യന്തര മന്ത്രാലയം. ഭൂമിയിൽ അടിതെറ്റി. ഭൂമി ഏറ്റെടുക്കൽ ബില്ലിൽ തോൽവി സമ്മതിച്ച് പ്രധാനമന്ത്രി. വീണ്ടും ഓർഡിനൻസ് പുറപ്പെടുവിക്കില്ല. തുടർ നടപടികൾ കർഷകരുമായി ധാരണയിലെത്തിയ ശേഷം. മോദിയുടെ പരാമർശം മൻ കി ബാത് റേഡിയോ പരിപാടിയിൽ. ഭൂമി ഏറ്റെടുക്കൽ പരിധിയിൽ പതിമൂന്ന് കേന്ദ്ര നിയമങ്ങൾ കൊണ്ടുവരുമെന്നും മോദി. സർക്കാർ പിന്മാറ്റം ബില്ലിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ നടത്തിയ രാജ്യവ്യാപക പ്രതിഷേധത്തെ തുടർന്ന്. നേരത്തെ പുറപ്പെടുവിച്ച ഓർഡിനൻസ് കാലാവധി അവസാനിക്കുന്നത് നാളെ. മോദി സർക്കാരിന്റെ പ്രധാന ബില്ലുകളിലൊന്നായ ഭൂമി ഏറ്റെടുക്കൽ നിയമ ഭേദഗതി ഇതുവരെ വിജ്ഞാപനം ചെയ്തത് മൂന്ന് തവണ. പഴയ നിയമം പുനഃസ്ഥാപിച്ചാൽ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടത് എൺപത് ശതമാനം ഉടമകളുടെ അനുമതി. പാഠങ്ങളുടെ തുടർക്കഥ. പാഠപുസ്തക അച്ചടി പ്രതിസന്ധിയിലാക്കി K B P S managing director നിയമനത്തിനു പിന്നിൽ സർക്കാരിന്റെ കള്ളക്കളി. ഡോക്ടർ ആശാ തോമസിനെ എം ഡിയാക്കി നിയമന ഉത്തരവ് ഇറങ്ങിയതിനു ശേഷവും സംഘടനാ നേതാവിന്റെ മകനെ അവരോധിക്കാൻ ഗൂഢനീക്കം. അണിയറ നീക്കങ്ങളിൽ മുടങ്ങുന്നത് സ്കൂളുകളിലേക്കുള്ള രണ്ടാം ഘട്ട ടെക്സ്റ്റ് ബുക്ക് അച്ചടി. ഒന്നേകാൽ കോടി പാഠപുസ്തകങ്ങളിൽ പാതി പോലും അച്ചടിച്ചു തീരാത്തപ്പോഴും സെപ്റ്റംബർ മുപ്പതിന് വിതരണം പൂർത്തിയാകും എന്ന് സർക്കാർ. അടിയന്തര സാഹചര്യത്തിൽ സ്വകാര്യ പ്രസ്സുകളെ അച്ചടിയേൽപ്പിക്കാൻ സർക്കാർ അനുമതിയുണ്ടെങ്കിലും തീരുമാനം വൈകുന്നത് എം ഡിയുടെ കാര്യത്തിൽ തുടരുന്ന അനിശ്ചിതത്വം. നിയമന ഉത്തരവ് കൈപ്പറ്റിയിട്ടും ചുമതലയേൽക്കാനാവാതെ രാഷ്ട്രീയ സമ്മർദ്ദത്തിൽ Asha Thomas.
Chemmanur International Jewellers Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.